എല്ലാവർക്കും Happy Gardening ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു, ശംഖ് പുഷ്പം നമുക്ക് വിറ്റുകൊണ്ട് പൈസ ഉണ്ടാക്കാന്നുള്ളൊരു വീഡിയോ എന്നത്. അപ്പോൾ ഒരുപാട് പേര് അതിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അവരുടെ വീട്ടിൽ ശംഖ് പുഷ്പമുണ്ട്, എങ്ങനെയാണിത് സെയിൽ ചെയ്യേണ്ടത്, എങ്ങനെയാണിത് വിൽപ്പന നടത്തേണ്ടതെന്നുള്ള കാര്യത്തിൽ ഒരുപാട് പേർക്ക് സംശയങ്ങളൊക്കെ ഉണ്ടായി. ശംഖുപുഷ്പം കൊണ്ട് പല ആളുകളും രക്ഷപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് പേർക്ക് അതൊരു ബിസിനസ് മാർഗ്ഗമായിട്ട് സ്വീകരിക്കാനും അതുകൊണ്ട് നല്ലൊരു വരുമാനം നേടാനൊക്കെ പറ്റിയെന്ന് പറഞ്ഞ് പലർക്കും അതിലേക്ക് വരാനൊക്കെ ഒരുപാട് താല്പര്യം ഉണ്ടായിരുന്നു. അപ്പോൾ പലരും അത് കമൻറ്റിലൂടെ തന്നെ അറിയിക്കുകയൊക്കെ ഉണ്ടായി. നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ അതെങ്ങനെയാണ് നമ്മൾ മാർക്കറ്റിംഗ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങൾ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ആ രീതിയിലൊക്കെ നിങ്ങളൊന്ന് ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഹാർഡ് വർക്കിംഗ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് നല്ലൊരു വരുമാന മാർഗ്ഗം ആക്കിയെടുക്കാൻ പറ്റും. ഒരു സൈഡ് ഇൻകം ആയിട്ട് നിങ്ങൾക്കത് മാറ്റിയെടുക്കാനൊക്കെ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്ന് മനസ്സിലാക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്ന മുന്നേയായിട്ട് എന്നത്തെയും പോലൊരു ചോദ്യം നിങ്ങളോട് ചോദിക്കാനുണ്ട്. നിങ്ങൾ വളർത്തിയതിൽ വെച്ച് ഏറ്റവും എളുപ്പത്തിൽ വളർത്താൻ പറ്റിയ ശംഖുപുഷ്പത്തിൻ്റെ വെറൈറ്റി ഏതാണ്? നിങ്ങൾക്കത് വെള്ളയാണോ അതോ വയലറ്റ് ആണോ വളരെ എളുപ്പത്തിൽ വളർത്താൻ പറ്റിയത്? ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കയ്യിൽ ഏതൊക്കെ വെറൈറ്റി ഉണ്ടെന്ന് കൂടി താഴെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും ഏതൊക്കെയാണ് നമ്മുടെ കാലാവസ്ഥയിൽ, നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയിൽ നിറയെ പൂക്കുന്നതും എളുപ്പത്തിൽ വളർത്താൻ പറ്റിയതുമായിട്ടുള്ള ശംഖുപുഷ്പ വെറൈറ്റി ഏതാണെന്ന്. പിന്നെ എത്ര വെറൈറ്റികൾ നിങ്ങളെ വീട്ടിലുണ്ടെന്ന് കൂടി താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പം ശംഖുപുഷ്പം ഉണ്ടെങ്കിൽ നമുക്കത് നല്ല രീതിയിൽ ഉണക്കിയെടുക്കാം. പക്ഷേ ഉണക്കിയെടുക്കുമ്പോൾ എപ്പോഴും അതിൻ്റെ ക്വാളിറ്റി നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ തണലത്തൊക്കെ ഉണക്കിയെടുത്ത് കഴിഞ്ഞാലേ നല്ല ക്വാളിറ്റിയിൽ കിട്ടുള്ളൂ. ഉണക്കിയെടുക്കുമ്പോൾ കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നല്ല ഹൈജീനായിട്ട് വേണം ഈ ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ. ഈ ഉണക്കിയെടുക്കുന്ന എന്ത് സാധനമാണെങ്കിലും അതിന് വരുന്ന പ്രധാന പ്രശ്നമാണ് ഫംഗസ് ഇൻഫെക്ഷനുകൾ. ഫംഗൽ ഇൻഫെക്ഷനുകളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പ്രോഡക്റ്റ് പെട്ടെന്ന് ചീത്തയായി പോവുകയും അതുപോലെ തന്നെ ഒരുപാട് നഷ്ടം ഉണ്ടാവുകയൊക്കെ ചെയ്യും. വൃത്തിയുള്ള തുണിയിൽ പരത്തിയിട്ട് കഴിഞ്ഞാൽ ഒരു മൂന്ന് നാല് ദിവസം കൊണ്ട് നല്ല രീതിയിൽ അത് ഉണങ്ങി കിട്ടും. ഇങ്ങനെ ഉണക്കിയെടുക്കുന്ന ശംഖുപുഷ്പങ്ങൾ നമുക്ക് നല്ല രീതിയിൽ വൃത്തിയുള്ള പാക്കറ്റിലാക്കിയിട്ട് അത് കറക്റ്റായിട്ട് എയർ ടൈറ്റ് ചെയ്തുകൊണ്ട് വേണം സൂക്ഷിക്കാൻ. അതല്ലെങ്കിൽ നല്ല കുപ്പികളിലൊക്കെ ആക്കിയിട്ട് ആ രീതിയിൽ നമുക്ക് എയർ ടൈറ്റായിട്ട് സൂക്ഷിക്കാം. അപ്പോൾ ഇത് നല്ല രീതിയിൽ പിന്നീട് അങ്ങോട്ടും ഇങ്ങോട്ടും വായു സഞ്ചാരമൊന്നും ഇല്ലാത്ത രീതിയിൽ നല്ല ഹൈജീനായിട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്കത് ഫംഗസിൻ്റെ പ്രശ്നമൊന്നും വരില്ല. അതുപോലെ നല്ല രീതിയിൽ ഉണങ്ങണം. ഈ വെള്ളത്തിൻ്റെ അംശം പൂർണ്ണമായിട്ട് ഒന്ന് പോയി കഴിഞ്ഞാൽ മാത്രമേ അത് ഫംഗസുകളൊന്നും വരാണ്ടിരിക്കുള്ളൂ. എന്നാൽ കുറച്ച് വെള്ളം അതിൽ ശേഷിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഫംഗസുകൾ വളരാനും അത് ചീത്തയായി പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഈ രീതിയിലൊക്കെ പ്രിസർവ് ചെയ്ത് നമ്മൾ എടുത്ത് വെച്ച് ഉണങ്ങിയ ശംഖുപുഷ്പം ഇനി വിൽക്കേണ്ട കാര്യങ്ങളിലേക്ക് കടക്കുമ്പോഴാണ് പലർക്കും സംശയം വരുന്നത്, എങ്ങനെ എവിടെ നമുക്കിത് വിൽക്കാന്ന്. ഏറ്റവും കൂടുതൽ ആളുകൾ വിൽക്കുന്ന ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ ഓൺലൈനായിട്ടാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ വിൽക്കുന്ന ആമസോണും ഫ്ലിപ്കാർട്ടും വഴിയാണ്. ആ ആമസോണും ഫ്ലിപ്കാർട്ടും വഴി ഈ ഒരു പ്രൊഡക്റ്റ് വിൽക്കാൻ വേണ്ടി നമ്മൾ ആദ്യം തന്നെ ഈ ഒരു സൈറ്റിൽ കയറിയിട്ട് നമുക്ക് സെല്ലർ I D അല്ലെങ്കിൽ സെല്ലർ അക്കൗണ്ട് എന്ന് പറഞ്ഞിട്ടൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ അത് നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നേ ഉള്ളൂ. ആമസോണിൽ കയറിയിട്ട് അതിൻ്റെ ഫോമും കാര്യങ്ങളൊക്കെ പൂരിപ്പിച്ച് കഴിഞ്ഞ് നമുക്കൊരു സെല്ലർ അക്കൗണ്ട് തുടങ്ങാൻ സാധിക്കും. ഈ ഒരു സെല്ലർ അക്കൗണ്ട് വഴി നമുക്ക് സാധനങ്ങൾ വിൽക്കാനും അതുപോലെ തന്നെ പുതിയ പ്രൊഡക്റ്റുകൾ നമുക്ക് ആളുകൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാനൊക്കെ സാധിക്കും. അപ്പോൾ അങ്ങനെയാണ് പല പ്രൊഡക്റ്റുകളും ആമസോൺ വഴിയൊക്കെ ആളുകൾ വിൽക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഇതുപോലൊരു സെല്ലർ അക്കൗണ്ട് തുടങ്ങിയ ശേഷം നമുക്ക് അതുവഴി വിൽക്കാം. അപ്പോൾ ആദ്യ സമയങ്ങളിലൊന്നും നമുക്ക് ആമസോൺ വഴി വലിയ ഓർഡറുകളൊന്നും ലഭിക്കില്ല. അപ്പോൾ എപ്പോഴും നമ്മൾ ചെയ്യേണ്ട കാര്യം, ആമസോണിൽ നിലവിലുള്ള റേറ്റിൽ കുറച്ച് താഴ്ത്തിയൊക്കെ റേറ്റ് ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇരുന്നൂറ് രൂപയ്ക്കാണ് മറ്റുള്ള ആളുകൾ ഇത് വിൽക്കുന്നതെങ്കിൽ നമ്മളൊരു നൂറ്റി അൻപതോ നൂറ്റി പത്ത് രൂപയ്ക്കൊക്കെ വിൽക്കാൻ ശ്രമിക്കുക. ആളുകൾ എപ്പോഴും വിലക്കുറവ് നോക്കും. അതുപോലെ തന്നെ ആളുകൾ നല്ല രീതിയിൽ പോസിറ്റീവ് കമൻറ്റൊക്കെ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ, ആരെങ്കിലും വാങ്ങിച്ച ശേഷം ആ പോസിറ്റീവ് കമൻറ്റൊക്കെ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ നല്ല റീച്ചിലേക്കൊക്കെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ കുറച്ച് വിലയൊക്കെ കൂട്ടിയെടുക്കാം. അപ്പോൾ എപ്പോഴും ക്വാളിറ്റിയുള്ള സാധനങ്ങൾക്കാണ് എപ്പോഴും ഡിമാൻഡ്. അപ്പോൾ നമുക്ക് ആമസോൺ വഴിയും ഫ്ലിപ്കാർട്ട് വഴിയും മറ്റു ഓൺലൈൻ ഇ കൊമേഴ്സ് വെബ്സൈറ്റുകൾ വഴിയൊക്കെ നമുക്കിത് വിൽക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്, അതുവഴി നമുക്ക് വിൽക്കാം. അതിൽ നമുക്കിതിനെക്കുറിച്ചൊരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ആവശ്യമുള്ള ആളുകൾ കോൺടാക്റ്റ് ചെയ്യും. അതുപോലെ തന്നെ ഫേസ്ബുക്കിൽ നമുക്കിതിനെക്കുറിച്ച് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. ആ രീതിയിലൊക്കെ നമുക്കിത് വിൽക്കാവുന്നുള്ളൂ. അപ്പോൾ വിൽപ്പനയ്ക്ക് നമുക്ക് ഒരുപാട് മാർഗ്ഗങ്ങളുണ്ട്. ഇത് കൂടാതെ തന്നെ നമുക്ക് പാക്കിംഗ് ലൈസൻസും അതുപോലെ തന്നെ ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ ലൈസൻസൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് നമുക്ക് വലിയ മാളുകളിൽ അവർക്ക് സപ്ലൈ ചെയ്യുക കൂടി ചെയ്യാം. അവരിത് എടുക്കാൻ തയ്യാറാണെങ്കിൽ തീർച്ചയായിട്ടും അവർ വഴി നമുക്കിത് വിൽപ്പന നടത്താൻ പറ്റും. അപ്പോൾ ഈ ഉണങ്ങിയ ശംഖുപുഷ്പം ഇഷ്ടപ്പെടുന്ന ആളുകളും അത് ഉപയോഗിച്ച് ഫുഡ് ഐറ്റംസുകൾ ഉണ്ടാക്കുന്ന ആളുകളൊക്കെ നമ്മളെ ഇടയിലുണ്ട്. അവർക്കിതിൻ്റെ ലഭ്യതയാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. അതുകൊണ്ട് പലരും ഇത് ഓൺലൈനായിട്ട് തന്നെ വാങ്ങിക്കുന്ന ആളുകളുണ്ട്. പലരും ഇത് നട്ടുപിടിപ്പിച്ചിട്ട് ഈ ശംഖുപുഷ്പം ഉണക്കിയെടുത്ത് അതിനെ അതുകൊണ്ട് ഫുഡ് ഐറ്റംസുകൾ ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലർക്കും അത് ഇഷ്ടമുള്ളൊരു കാര്യമില്ല. പലർക്കും അത് പറ്റിയെന്ന് വരില്ല. കാരണം അവരുടെ ഒരു സാഹചര്യം, അവരുടെ ഒരു സമയക്കുറവൊക്കെ കാരണം പലരും പ്രത്യേകിച്ച് ഈ റിസോർട്ടുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ പല രീതിയിലുള്ള ഡ്രിങ്ക്സും അതുപോലെ തന്നെ ഫുഡ് ഐറ്റംസുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ ശംഖുപുഷ്പം ഉപയോഗിച്ചിട്ടൊക്കെ ചെയ്യുന്ന പല റിസോർട്ടുകളുണ്ട്. അപ്പോൾ അവരൊന്നും ഇതൊരിക്കലും കൃഷി ചെയ്തിട്ട് അത് ഇവരിത് ചെയ്തെടുക്കാറില്ല. അവർക്കത് ശരിക്കും ചെയ്യുന്നത് ഓൺലൈനായിട്ട് ഇത് വാങ്ങിക്കുക, അല്ലെങ്കിൽ ബൾക്കായിട്ടുള്ള സപ്ലയേഴ്സിൻ്റെ കയ്യിൽ നിന്ന് ഇത് വാങ്ങിച്ചിട്ടൊക്കെയാണ് അവരിത് ചെയ്യുന്നത്. അങ്ങനെയുള്ള ആളുകളെ ലക്ഷ്യം വെച്ചുകൊണ്ട് നമുക്ക് ഈ പ്രോഡക്റ്റ് വിൽക്കാൻ സാധിക്കും. ഇതിൽ ഞാൻ ഈ ഒരു കാര്യം പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഈ ശംഖുപുഷ്പത്തെ പറ്റി നമ്മൾ ചെയ്ത വീഡിയോയിൽ ഒരുപാട് പേര് കമൻറ്റ് ചെയ്ത് ആവശ്യപ്പെട്ടൊരു കാര്യമായിരുന്നു, എങ്ങനെയാണിത് വിൽപ്പന നടത്തുക, എൻ്റെ വീട്ടിൽ ഒരുപാട് ഇതിൻ്റെ പൂക്കളുണ്ട്, ഞാൻ പലപ്പോഴും ഉണക്കി വെച്ചിട്ടുണ്ടെന്നൊക്കെ ഒരുപാട് പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം.